പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി കാത്തിരുന്ന് കാത്തിരുന്ന് നന്ദുവിനെ വിളിക്കുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാകിയല്ല അനി, നീ ജ്വല്ലറിയിലെ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് നോക്കണം, അല്ലെങ്കിൽ അഭിയെ പോലെ തന്നെയായി പോവും, അഭിയേട്ടനെ പോലെ തന്നെയായി പോവും നീയും, നിന്നെയും ആദർശേട്ടനും മുത്തച്ഛനോട് ജ്വല്ലറിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ട അവസ്ഥ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. പിന്നെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി പറയുവാണ്, നയനയ്ക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ചന്തുമോളുമായിട്ട് ഒരുപാടങ്ങ് ഇണങ്ങി അവളെ എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അതുപോലെ ആദർശ് മുത്തശ്ശനോട് പറയുവാണ്, ഞാനും നയനയും തമ്മിലുള്ള ഒരു പ്രശ്നം ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ, അന്നേ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു ഇനി നമ്മളുടെ ഇടയിൽ ഒരു കാര്യത്തിനും മറയുണ്ടാകില്ല, എന്ത് സംഭവം ഉണ്ടായാലും പരസ്പരം പറയണമെന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം അവളോട് പറയാതിരുന്നാൽ ശരിയാകുകയില്ല മുത്തശ്ശ എന്ന് ആദർശ് മുത്തശ്ശനോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കരഞ്ഞുകൊണ്ട് സ്റ്റെയർ ഇറങ്ങി വരുന്ന നയനയാണ്. മിക്കവാറും നവ്യയുടെ പ്രസവ വിവരം വല്ലതും അറിഞ്ഞു കാണും, അതിന്റെ സങ്കടവും സന്തോഷവും ഒക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഏതായാലും ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.